ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകേണ്ടത് ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടിയുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ആദ്യം ചെള്ളി നല്ല കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുക്കുക, വറുത്ത് പൊടിച്ചെടുക്കുക. നമ്മൾ പൊടിച്ച ചെമ്മീൻ പൊടി ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് വേറൊരു പാന് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ല പൊട്ടി വരുമ്പോൾ ഉലുവപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. നല്ലൊന്ന് മൂത്തിങ്ങനെ വരട്ടെ. മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇളക്കുക. നല്ല മുരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് മുളകും പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ല ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല ചുവപ്പ് നിറമായി വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ട് ഇള എല്ലാം ഇളക്കിയതിന് ശേഷം നമ്മൾ കായപ്പൊടിയാണ് ചേർത്തെടുത്തിട്ടുണ്ട്. എൽ ജീൻ്റെ കായപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുണ്ടത്. എന്നിട്ടത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സുർക്ക അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുകി ഇങ്ങനെ വരുന്ന രൂപത്തിലാവുമ്പോൾ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം മാങ്ങ അധികം വേവിക്കണ്ട, വേഗം മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ആ ചെള്ളിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്നാണ്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെള്ളി മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം ഇൻഷാ അള്ളാ.